Shri Biju Nair, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യം വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണ് ഈ പ്രജ്വൽ രേവണ്ണയുടെ ഈ വലിയ സെക്സ് സ്കാൻഡലിനെ കുറിച്ച്. രാജ്യം കണ്ട ഏറ്റവും വലിയ സെക്സ് സ്കാൻഡൽ എന്ന് ഒരുപക്ഷെ ഇതിനെ വിശേഷിപ്പിക്കാനാകുന്ന വിധത്തിൽ 2976 മാസ് റേപ്പ് വീഡിയോകൾ പെൻഡ്രൈവുകളിൽ കർണാടകയിൽ എമ്പാടും പടർന്നു നടക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവിടുത്തെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ, കർണാടകയിൽ രണ്ടാം ഘട്ടമാണല്ലോ, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രചരണായുധമായി മാറുകയാണ്. എവിടെയാണ് പ്രജ്വൽ രേവണ്ണ ഇപ്പോൾ?
അല്ല, അതിപ്പോൾ കർണാടക സർക്കാരാണ് ആ ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടെത്തിച്ചത് എന്നേ നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഇത് ഒരു കേസ് എന്നുള്ള രീതിയിൽ ആ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവുക തന്നെ ചെയ്യും. പക്ഷേ ഈ ഒരു കേസിൻ്റെ മെറിറ്റ് അനുസരിച്ചാണ് BJPയുടെ രാഷ്ട്രീയ ഭാവി, മോദിജിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളെ എല്ലാം മറികടന്നുകൊണ്ട് ഈ ഒരു സെക്സ് സ്കാൻഡൽ, അത് എത്രത്തോളം വലുതാകട്ടെ എത്രത്തോളം ചെറുതാകട്ടെ, അതിൽ സത്യം എന്താണെന്ന് നമ്മൾ ഇനി അറിയുവാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അതിനെ നമ്മളൊരു വിശാലമായ ക്യാൻവാസിലേക്ക് വരച്ചു കാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിൻ്റെ ഉത്തരവാദിത്വം ഇന്ന് കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് സർക്കാരിന് തന്നെയാണ്. അപ്പം അതിലൊന്നും ആർക്കും യാതൊരു സംശയവുമില്ല. ഒരു BJP സഹയാത്രികൻ എന്നുള്ള നിലയിൽ ഈ ഒരു കേസിൽ ആരെയും ന്യായീകരിക്കേണ്ട യാതൊരു ആവശ്യവും ഞാൻ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയുവാനുള്ളത്, ഈ ഒരു കേസിന് നമ്മുടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യാതൊരു ചലനവും സൃഷ്ടിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഒരു ചർച്ച നമ്മൾ പറയുന്നത് നാരീശക്തി എന്നാണ്. നാരീശക്തിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് സ്ത്രീ സംവരണ ബില്ല് കൊണ്ടുവന്നത് പാസാക്കിയെടുത്ത സർക്കാരിനെ കുറിച്ചാണ്. എത്രയോ ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ നേടിക്കൊടുക്കുവാനും അവർക്ക് വേണ്ട വെൽഫെയർ മണീസ് നമുക്ക് അവരുടെ നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുവാനും അതുവഴി അവരെ ശാക്തീകരിക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻസിൻ്റെ കാര്യത്തിലായാലും അതുപോലെയുള്ള എല്ലാ മേഖലയിലും നമ്മൾ സ്ത്രീകൾക്ക് ഒരു പ്രാതിനിധ്യം വളരെ വ്യക്തമായി തന്നെ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മുടെ ആ ഒരു ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരീശക്തി എന്നുള്ള നമ്മൾ ഉയർത്തിക്കാട്ടിയ ആ ഒരു മുദ്രാവാക്യത്തെ ചെറുതാക്കി ഈ ഒരു തൊഴുത്തിൽ കൊണ്ട് കെട്ടാം എന്നുള്ള ആ ഒരു വ്യാമോഹം ഞാൻ തുടക്കത്തിൽ തന്നെ തള്ളിക്കളയുകയാണ്.
ഓക്കെ ശ്രീ ബിജു നായർ, ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. ഈ ദേവരാജ് ഗൗഡ എന്ന് പറയുന്ന BJPയുടെ നേതാവിനാണല്ലോ ഈ 3000-ത്തോളം വരുന്ന മാസ് റേപ്പിൻ്റെ ദൃശ്യങ്ങളടങ്ങുന്ന പെൻഡ്രൈവ് ഈ പ്രജ്വൽ രേവണ്ണയുടെ ഡ്രൈവർ കാർത്തിക ഏൽപ്പിക്കുന്നത്. ഈ ദേവരാജ് ഗൗഡയുടേതായി ചില വാക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയുണ്ടായി.
BJP നേതൃത്വത്തിന്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമടക്കം ഈ പെൻഡ്രൈവുകൾ കൈമാറുന്ന സ്ഥിതി, അതുപോലെ ഇത് സംബന്ധിച്ച് പരാതി നൽകുന്ന സ്ഥിതി എല്ലാം ഉണ്ടായി എന്നാണ് ദേവരാജ് ഗൗഡ പറയുന്നത്. അതായത് ഇത് മാസങ്ങൾക്ക് മുമ്പേ നടന്ന ഒരു സംഭവമാണ്. മാസങ്ങൾക്ക് മുമ്പേ BJP നേതൃത്വത്തിനടക്കം JDSുമായി ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഈ മുന്നണി ബന്ധത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന ഒരു സമയം, ആ സമയത്തൊക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് BJP നേതൃത്വത്തിൻ്റെ മുമ്പിൽ ഇക്കാര്യങ്ങൾ എത്തുന്നത്. എന്നിട്ടും ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഹാസനിലെ ഈ പ്രജ്വൽ രേവണ്ണയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് എന്നതാണ് അങ്ങേയറ്റം ഗുരുതരമായൊരു വിഷയം. തൻ്റെ ഒപ്പം നിൽക്കുന്ന ഈ പ്രജ്വൽ രേവണ്ണ 400-ലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതാണ്, പീഡിപ്പിച്ചതാണ്. 3000-ഓളം ഇത്തരത്തിൽ നഗ്ന വീഡിയോകൾ പകർത്തി പെൺകുട്ടികളെ, സ്ത്രീകളെ, പ്രായഭേദമന്യേ സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്തവനാണ്. ഈ പീഡിപ്പിക്കപ്പെട്ടവരിൽ പലരും ചില വനിതാ നേതാക്കൾ BJPയുടേതായി ഉണ്ട് എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വരികയാണ്. എങ്ങനെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് നാരീ ശക്തിയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് ഇങ്ങനെയൊരു സ്ത്രീ ലംപടന് വേണ്ടി വോട്ട് ചോദിക്കാൻ തോന്നുന്നത്?
അതെ, അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവങ്ങളെല്ലാം മോദിജിക്കും അമിത്ഷാജിക്കുമെല്ലാം അറിയാമായിരുന്നു. എന്നിട്ടും അവർ ഇത് കാര്യമാക്കിയില്ല. ഇദ്ദേഹത്തിന് പരോക്ഷമായും പ്രത്യക്ഷമായും സപ്പോർട്ട് നൽകി അദ്ദേഹത്തെ ഒരു MP ആക്കി മാറ്റുവാൻ വേണ്ടി പ്രയത്നിച്ചു എന്നൊക്കെ പറയുന്നത് അത് വളരെ ഒരു ദുഷ്ടലാക്കോടുകൂടിയുള്ള ഒരു പ്രചാരണം മാത്രമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയുള്ളൂ. താങ്കളുടെ ഒരു കാഴ്ചപ്പാട് ഞാനതിൽ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ജനങ്ങളാണ് അതിലൊരു വിധി എഴുതേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഹാസനിലെ സിറ്റിംഗ് MP-യെ കുറിച്ച് ഇത്തരത്തിലൊരു പരാതി BJPയുടെ ദേശീയ നേതൃത്വത്തിന് കിട്ടിയിട്ടില്ല. അത്തരത്തിൽ ഇക്കാര്യം BJPയുടെ ദേശീയ നേതൃത്വം അറിയാതെയാണോ നടന്നത് എന്നാണോ താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, അതിൽ ഒരു കാഴ്ചപ്പാടെന്ന് വ്യക്തമാക്കുവാൻ തക്ക ഇതിനെക്കുറിച്ചുള്ള വിവരം എനിക്കില്ല എന്നുള്ള കാര്യമാണ് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ വളരെ വ്യക്തമായി തന്നെ താങ്കൾ ഇവിടെ മുന്നോട്ട് വയ്ക്കുകയാണ്. ജനങ്ങളാണതിൽ വിധി എഴുതേണ്ടത്, ജനങ്ങളാണിതിൽ ഇപ്പൊ
ശ്രീ ബിജു നായർ, ഞാൻ ഊഹാപോഹങ്ങളല്ല പറയുന്നത്. ദേവരാജ് ഗൗഡ എന്ന് പറയുന്ന കർണാടകയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനാണ് ഇത്തരത്തിൽ പെൻഡ്രൈവ് ഈ ഡ്രൈവർ നൽകുന്നത്. ഈ ദേവരാജ് ഗൗഡയുടേതായ വാക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്.
അതെ, അപ്പം അദ്ദേഹം
അദ്ദേഹം വളരെ കൃത്യമായി പറയും, ഈ ദേവരാജ് ഗൗഡ പ്രധാനമന്ത്രിക്കും അതുപോലെ ആഭ്യന്തരമന്ത്രിക്കും കത്തയക്കുക കൂടി ചെയ്തിരിക്കുകയാണ്.
അതെ, അപ്പം അതാണ് ഞാൻ
അതുകൂടി മുന്നിൽ വെച്ചിട്ട് വേണം ഈ ചർച്ച മുന്നോട്ട് പോകാൻ. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അറിയാം ഇയാൾ സ്ത്രീ ലമ്പടനാണ്, ഇത്രയേറെ സ്ത്രീകളെ പീഡിപ്പിച്ച ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഹാസൻ മണ്ഡലത്തിൽ വന്ന് വോട്ട് ചോദിക്കുന്നത് എന്ന് പ്രധാനമന്ത്രിക്കും അറിയാം.
അതെ, അപ്പം
അദ്ദേഹം പറഞ്ഞത്, പ്രധാനമന്ത്രി പറഞ്ഞത്, ഇവിടെ പ്രജ്വൽ രേവണ്ണയ്ക്ക് നിങ്ങൾ നൽകുന്ന ഓരോ വോട്ടും എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് പര്യടനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായി ഇയാളെ സംരക്ഷിക്കാൻ ശ്രമം നടന്നു എന്ന് തന്നെയല്ലേ അനുമാനിക്കേണ്ടത്?
അപ്പൊ ഇതാണ് ഈ ഇപ്പൊ ഈ താങ്കൾ ഈ പറഞ്ഞത്, ഈ ഒരു ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർ വിശ്വസിക്കും എന്നുള്ള ആ ഒരു ചെക്ക് ആണ് നമ്മളിവിടെ നടത്തേണ്ടത്.
ശരി, അതിരിക്കട്ടെ.
അത് ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറഞ്ഞു നിർത്താം.
ഹസനിലെ തെരഞ്ഞെടുപ്പ് തീർന്നു.
അല്ല ഇനി
ഹസനിലെ തെരഞ്ഞെടുപ്പ് തീർന്നു. ജർമ്മനിയിലേക്ക് പ്രജ്വൽ രേവണ്ണ ഏത് പാസ്പോർട്ട് ഉപയോഗിച്ചാണ് പോയത്? നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ചാണ് പോയതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് 4 ദിവസം മുൻപ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആവശ്യമുന്നയിച്ചു. അത് നടപ്പായോ? പ്രജ്വൽ രേവണ്ണയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കി 24 മണിക്കൂറിനകം രാജ്യത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന സംവിധാനങ്ങൾ, നയതന്ത്ര സംവിധാനം അങ്ങേയറ്റമുള്ള ഒരു രാജ്യമല്ലേ ഇന്ത്യ?
അതെ, അപ്പം താങ്കൾ വീണ്ടും അത് താങ്കളുടെ ആരോപണം ഒന്നുകൂടി ഒന്ന് മാറ്റി പിടിക്കുകയാണ്, കുറച്ചും കൂടെ സ്ട്രോങ് ആക്കുകയാണ്. താങ്കൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീ ലംബടനും ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരാളുമായ അദ്ദേഹത്തെ എങ്ങനെയും വിജയിപ്പിച്ചെടുത്ത് MP ആക്കുവാനായിരുന്നു ശ്രമം.
ഓക്കെ,
അതിനുവേണ്ടി വോട്ട് ചോദിക്കുവാൻ വരെ തയ്യാറായി. എനിക്ക് തരുന്ന വോട്ടാണത് എന്ന് പേഴ്സണലായിട്ട് ചോദിച്ചു വാങ്ങിച്ചു വോട്ടുകൾ എന്നാണ് പറയുന്നത്. പക്ഷേ എന്നിട്ടും ഈ കേസ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ജർമ്മനിയിലേക്ക് കടന്നു പോകുവാനും സഹായിച്ചു എന്നൊക്കെയാണ്. ഇത് താങ്കളുടെ ആരോപണങ്ങൾ വളരെ വ്യക്തമാണ്.
അല്ല, എൻ്റെ ആരോപണമല്ല, ഈ രാജ്യം ചിന്തിക്കുന്നത് ആ രീതിയിലാണ്.
അതെ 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 അത് തന്നെയാണ് ഞാനും പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് തന്നെയാണ്. ജനങ്ങളാണ് ഇതിൽ അന്തിമ വിധി എഴുതേണ്ടത്.
യെസ്,
ഇപ്പോൾ ഈ താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും മുഖവിലക്കെടുക്കുവാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ. കർണാടകയിൽ മറ്റന്നാൾ 14 മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ്.
അതെ അതെ,
ഇതൊന്നും അവിടെ ബാധിക്കില്ല എന്നാണ് BJPയുടെ സഹയാത്രികനായ ബിജു നായർ പറഞ്ഞു വെക്കുന്നത്.
താങ്കൾ ആരോപിക്കുന്നത് പോലെ BJPക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള ആ ഒരു ബുദ്ധി കർണാടകയിലെ ജനങ്ങൾക്കുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
അല്ല, BJPയുടെ MP അല്ല എന്നുള്ളതൊക്കെ ഞാൻ സമ്മതിക്കുന്നു, JDSന്റെ MP തന്നെയാണ്.
അല്ല, അത് ഈ ഒരു കേസിന്റെ മെറിറ്റ് അനുസരിച്ചല്ല.
പക്ഷേ നിങ്ങളുടെ മുന്നണി സമവാക്യത്തിനനുസരിച്ചാണല്ലോ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ.